നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റൂളായിട്ടുള്ള rule 15 classification of cooperative societies ആണ് നമ്മൾ പഠിക്കുന്നത്. ക്ലാസിഫിക്കേഷൻ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി, കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ പല തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. 13 തരത്തിലുള്ള ക്ലാസിഫിക്കേഷനാണ് നമ്മൾ പ്രധാനമായിട്ടും അവിടെ പറയേണ്ടത്. ആ ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് ആരാണ്, ഏത് സാഹചര്യത്തിലാണ് നടത്തുന്നത്, ആ ക്ലാസിഫിക്കേഷൻ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്ന് ചോദ്യങ്ങളൊക്കെ വരുന്നതാണ്. നമുക്ക് നോക്കാം. Rule 15 classification of cooperative society. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട റൂൾ ഏതാണെന്ന് ചോദിച്ചാൽ റൂള് 15 ആണ്. നോക്കുക, After registration registrar shall classify the societies in the following manner. അപ്പോൾ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ ഒരു സൊസൈറ്റി ഏത് കാറ്റഗറിയിലുള്ളതാണ് എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് ടൈപ്പിലുള്ളതാണ് എന്ന് ക്ലാസിഫൈ ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ രജിസ്ട്രാർ ആണ്. ഓർത്തു വെക്കുക, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ക്ലാസിഫിക്കേഷൻ ടൈപ്സിന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റീസിനെ ക്ലാസിഫൈ ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ രജിസ്ട്രാർ ആണ്. എപ്പോഴാണ് ആ ക്ലാസിഫിക്കേഷൻ നടത്തുന്നതെന്ന് ചോദിച്ചാൽ ആഫ്റ്റർ രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷന് ശേഷമാണ് റൂള് 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷൻ രജിസ്ട്രാർ നടത്തുന്നത്. എങ്ങനെയൊക്കെയാണ് ആ ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് നമുക്ക് നോക്കാം. Registrar classify the societies under rule 15 according to its principal object provided in the bylaw. Cooperative society register ചെയ്യുന്നതിനോടൊപ്പം ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട പ്രപ്പോസ്ഡ് ബൈലോയും രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി നടത്താൻ ഉദ്ദേശിക്കുന്ന ബിസിനസിന്റെ കാര്യങ്ങൾ, ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം പറയുന്നത് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബൈലോയിലാണ്. ആ ബൈലോയിൽ പറയുന്ന പ്രിൻസിപ്പിൾ ഒബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ റൂൾ 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷൻ സൊസൈറ്റീസിൽ നടത്തുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇവിടെ ചോദ്യങ്ങളായിട്ട് വരുന്നത് റൂള് 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് ആരാണ്? രജിസ്ട്രാർ ആണ്. റൂള് 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷൻ നടക്കുന്നത് എപ്പോഴാണ്? ആഫ്റ്റർ രജിസ്ട്രേഷൻ ആണ്. റൂള് 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ പ്രിൻസിപ്പിൾ ഒബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഫിനാൻഷ്യൽ പൊസിഷന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റീസിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ABCD എന്ന് പറഞ്ഞ ഓരോ കാറ്റഗറി മാർക്ക് കൊടുത്ത് ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ നടത്തുന്നത് ഓഡിറ്ററും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പൊസിഷന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റീസിനെ ക്ലാസിഫൈ ചെയ്യുന്നത് ഗവൺമെന്റുമാണ്. ഇവിടെ റൂള് 15 പ്രകാരമുള്ള ക്ലാസിഫിക്കേഷനാണ് പഠിക്കുന്നത്. ആ ക്ലാസിഫിക്കേഷൻ നടത്തുന്ന രജിസ്ട്രാർ ആണ് on the basis of principal object provided in the bylaw.
The decision relating to the registrar thereon shall be final. Cooperative സൊസൈറ്റിയുടെ ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം രജിസ്ട്രാർ എടുത്തു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്തു, അതിനുശേഷം രജിസ്ട്രാർ തീരുമാനിക്കുകയാണ് ആ ഒരു സൊസൈറ്റി ഇന്ന ടൈപ്പിലുള്ള സൊസൈറ്റി ആയിരിക്കണം എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അവിടെ യാതൊരു വിധത്തിലുള്ള അപ്പീലും ഉണ്ടായിരിക്കത്തില്ല. രജിസ്ട്രാറിന്റെ തീരുമാനം ഫൈനലായിരിക്കും. If the registrar alter the classification of society from one class to another, he shall issue a copy of the order to the concerned society and the financing bank and with effect from the date of that order. ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അതിന്റെ പ്രിൻസിപ്പൽ ഒബ്ജക്റ്റ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഒരു സൊസൈറ്റി ഏത് ടൈപ്പിലുള്ളതാണെന്ന് രജിസ്ട്രാർ ക്ലാസിഫൈ ചെയ്ത് വെക്കുന്നത്. എന്നാൽ രജിസ്ട്രേഷന് ശേഷം രജിസ്ട്രാർ ഒരു ക്ലാസിഫിക്കേഷൻ ആ ഒരു സൊസൈറ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കുകയാണ് ആ ഒരു സൊസൈറ്റിയുടെ ടൈപ്പ് അങ്ങനെയല്ല, ആ ഒരു പ്രിൻസിപ്പൽ ഒബ്ജക്റ്റിന്റെ പുറത്ത് ആ ഒരു സൊസൈറ്റി റൺ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ സക്സസ് ആവില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രിൻസിപ്പൽ ഒബ്ജക്റ്റ് മാറ്റി മറ്റൊരു രീതിയിൽ ആ ഒരു സൊസൈറ്റിയെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ ആ ഒരു സൊസൈറ്റിയുടെ ക്ലാസിഫിക്കേഷൻ ഓൾട്ടർ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് രജിസ്ട്രാർ ആരെയൊക്കെ വിവരം അറിയിക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു ഓർഡർ, ആ ഒരു ഓർഡറിന്റെ കോപ്പി കൺസേൺഡ് സൊസൈറ്റിയും അറിയിക്കണം. അതുപോലെ തന്നെ ആ ഒരു സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഫിനാൻസിങ് ബാങ്കിനെയും അറിയിച്ചിരിക്കണം. ഒരു നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയുടെ ടൈപ്പ് മാറ്റുകയാണ്, ആ ടൈപ്പ് മാറ്റുന്ന വിവരം ആരെയൊക്കെ രജിസ്ട്രാർ അറിയിക്കണമെന്ന് ചോദിച്ചാൽ കൺസേൺഡ് സൊസൈറ്റിയെയും അറിയിക്കണം, ഫിനാൻസിങ് ബാങ്കിനെയും അറിയിക്കണം. ഓർത്തു വെക്കുക. അപ്പൊ ഈ വന്നിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ക്ലാസിഫിക്കേഷനിലോട്ട് വരുവാണ്. റൂള് 15-ലാണ് ക്ലാസിഫിക്കേഷൻ പറയുന്നതെന്ന് നമ്മൾ പറഞ്ഞതാണ്. റൂള് 15 സബ് റൂൾ 1-ല് ക്രെഡിറ്റ് സൊസൈറ്റീസിനെയാണ് പറയുന്നത്. Rule 15(1) credit societies. Rule 15(1)(a) short term medium term societies ആണ്. കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റീസിലെ അല്ലെ നമ്മൾ ക്രെഡിറ്റ് എന്നും നോൺ ക്രെഡിറ്റ് എന്നും ഒക്കെ തിരിക്കുന്നുണ്ട്. 15(1) പ്രകാരം ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണ്. 15(1)(a) പ്രകാരം short term medium term loan provide ചെയ്യുന്ന ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണ്. അപ്പെക്സിൽ short term medium term credit സ്ട്രക്ചറിന്റെ apex ലെവലിൽ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ നിയമപ്രകാരം റൂൾ 15 പ്രകാരം ഏത് ടയറിലാണ് short term medium term credit structure എന്ന് പറഞ്ഞാൽ 3 ടയറിലാണ്. പക്ഷെ വർക്കിങ്ങിൽ നമുക്കറിയാം അത് 2 ടയറിലാണ് പ്രവർത്തിക്കുന്നത്. കാരണം അപ്പെക്സിൽ കേരള ബാങ്കും പ്രൈമറിയിൽ PACSും ബാങ്ക്സുമേ ഉള്ളൂ. കാരണം നിലവിൽ ജില്ലാ സഹകരണ ബാങ്കുകൾ, ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകൾ നിലവിലില്ല എന്ന് നമുക്കറിയാം. പുതിയ റൂൾ അമെൻമെന്റ് വന്നു, അതിനകത്ത് മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇങ്ങനെ പഠിക്കുക, റൂള് 15(1)(a) പ്രകാരം short term medium term credit structure ഏത് ടയറിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ 3 ടയറിലാണ് പ്രവർത്തിക്കുന്നത്. വർക്കിങ്ങിൽ എത്ര ടയറാണെന്ന് ചോദിച്ചാൽ അത് 2 ടയറാണ്. അപ്പെക്സിൽ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ആണ്. സെൻട്രൽ ലെവലിൽ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്ക് ആണ്. എന്നാൽ നിലവിൽ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകൾ ഇല്ല, സെൻട്രൽ ലെവലിൽ ഇല്ല.
പ്രൈമറിയിൽ primary agriculture credit society, service cooperative bank, regional cooperative bank, rural bank, farmers service cooperative bank. ഓർത്തു വെച്ചോണം, പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഷോർട്ട് ടേം മീഡിയം ടേം ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൈമറി ലെവലിലുള്ള ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ primary agriculture credit society, service cooperative bank, regional rural bank, rural bank, farmers service cooperative bank എന്നിവയാണ്. അടുത്തത് റൂള് 15(1) AA വളരെ പ്രധാനപ്പെട്ട ഒരു റൂളാണ്. റൂള് 15(1) AA പറയുന്നത് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്കുകളെ പറ്റിയാണ്. ഇപ്പൊ റൂള് 15(1) AA insured cooperative bank ആണ്. ഒരേ ഒരു ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്കേ ഉള്ളൂ. അതേതാണെന്ന് ചോദിച്ചാൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ആണ്. ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക് എന്താണെന്ന് നമുക്കറിയാം. DICGC deposit insurance credit guarantee കോർപ്പറേഷന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ് ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നറിയപ്പെടുന്നത്. കാരണം RBIയുടെ ഗൈഡൻസ് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളാണ് insured cooperative bank. Insured cooperative ബാങ്കുമായി ബന്ധപ്പെട്ട റൂളാണ് rule 15(1) AA. Insured cooperative bank ഏതാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഒരേ ഒരു ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്കേ ഉള്ളൂ. അതേതാണെന്ന് ചോദിച്ചാൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ആണ്. റൂള് 15(1) ബിയിൽ പറയുന്നത് ലോങ് ടേം ക്രെഡിറ്റ് ലോണുകളെ പറ്റിയാണ്. ലോങ് ടേം ക്രെഡിറ്റ് ലോണുകൾ, ലോങ് ടേം ക്രെഡിറ്റ് ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഏത് ടയറിലാണെന്ന് ചോദിച്ചാൽ 2 ടയറിലാണ്. അപ്പെക്സിലുള്ളത് KS card bank അഥവാ Kerala state cooperative agriculture and rural development ബാങ്കും പ്രൈമറിയിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ primary cooperative agriculture and rural development ബാങ്കുമാണ്. അപ്പോൾ പഠിച്ചു നോക്കുക, long term structure 2 tier KS card ബാങ്കും പി കാർഡ് ബാങ്കും. എന്നാൽ ഷോർട്ട് ടേം മീഡിയം ടേം കൊടുക്കുന്നത് ഏതൊക്കെയാണ്? കേരള ബാങ്കും അതുപോലെ primary cooperative agriculture and rural development ബാങ്കുമാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് റൂള് 15(1) സിയിൽ, റൂള് 15(1) സിയിൽ അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ് പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. താഴെ പറയുന്നവയിൽ അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസ് ഏതൊക്കെയാണ് എന്ന് ചോദിക്കുന്നതാണ്. അതുകൊണ്ട് പഠിക്കുക. റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഒരു അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസിന് ഉദാഹരണമാണ്. അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരു അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റിയും എംപ്ലോയീസ് ക്രെഡിറ്റ് സൊസൈറ്റിയും അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റീസിന് ഉദാഹരണമാണ്. നോക്കുക, അർബൻ കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരു അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റിയും അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഒരു ഇൻഷുർഡ് കോപ്പറേറ്റീവ് ബാങ്ക് ആണെന്നും ഓർത്തു വെക്കണം. അപ്പോൾ rural cooperative society, agriculture improvement cooperative society, urban cooperative society, employees credit societies ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണെന്ന് വെച്ചാൽ അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റി. അത് ഏത് റൂൾ പ്രകാരമാണെന്ന് വെച്ചാൽ 15(1) സി പ്രകാരമാണ്. അടുത്തത് 15(1)(1) എ. 15(1)(1) എയിൽ പറയുന്നത് ഹൗസിംഗ് സൊസൈറ്റീസ് ആണ്. ഹൗസിംഗ് സൊസൈറ്റീസിൽ അപ്പെക്സിൽ വരുന്നത് ഹൗസ് ഫെഡ് ആണ്. ഹൗസ് ഫെഡിന്റെ പൂർണ്ണ രൂപം പരീക്ഷയ്ക്ക് ചോദിച്ചാണ് Kerala state cooperative housing federation. Kerala state cooperative housing federation ആണ് ഹൗസ് ഫെഡിന്റെ പൂർണ്ണരൂപം. ഹൗസിംഗ് സൊസൈറ്റിയുടെ അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റിയാണ് ഹൗസ് ഫെഡ് എന്നറിയപ്പെടുന്നത്.
പ്രൈമറിയിൽ cooperative building society, cooperative house building society, cooperative house construction society, tenant housing society, other housing society. ഇപ്പൊ ജസ്റ്റ് ഇതിന്റെ പേര് മാത്രം ഒന്ന് പഠിച്ചു വെക്കുക. നമുക്ക് ഇതിൽ ഈ ഭാഗങ്ങൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. കോപ്പറേറ്റീവ് ബിൽഡിംഗ് സൊസൈറ്റി എന്താണ്, അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, cooperative house building society, cooperative house construction society, tenant housing society, other housing society, ഇതെല്ലാം പ്രൈമറി ഹൗസിംഗ് സൊസൈറ്റികൾക്ക് ഉദാഹരണമാണ്. റൂൾ 15(2)(a) പറയുന്നത് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. 15(2)(a) marketing societies. അപ്പെക്സിൽ രണ്ടെണ്ണമാണ് അപ്പെക്സിൽ മാർക്കറ്റിംഗ് സൊസൈറ്റി ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ Kerala State Cooperative Marketing Federation അഥവാ മാർക്കറ്റ് ഫെഡ്, അതുപോലെ തന്നെ Kerala State Cooperative Rubber Marketing Federation Rubber Mark. Rubber മാർക്കും മാർക്കറ്റ് ഫെഡും മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റീസ് ആണെന്ന് ഓർത്തു വെക്കുക. ഫെഡറൽ സ്ട്രക്ചർ ഉണ്ട്. അവിടെ ഈ ത്രീ ടയറിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പെക്സ്, ഫെഡറൽ, പ്രൈമറി എന്നിങ്ങനെയാണ്. ഫെഡറൽ സ്ട്രക്ചറിലുള്ളത് ആരൊക്കെയാണെന്ന് വെച്ചാൽ all cooperative marketing society having more than one district as its area operation. നമ്മൾ പഠിച്ചതാണ് ഫെഡറൽ സൊസൈറ്റിയുടെ ഏരിയ ഓപ്പറേഷൻ ആയിട്ട് നമ്മൾ പഠിച്ച മോർ ദാൻ വൺ ഡിസ്ട്രിക്ട് ആണ്. More than one district area operation ആയിട്ടുള്ള ഓൾ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് എല്ലാം ഫെഡറൽ മാർക്കറ്റിംഗ് സൊസൈറ്റികൾക്ക് ഉദാഹരണമായിട്ട് പറയാം. അതുപോലെ പ്രൈമറിയിൽ പ്രവർത്തിക്കുന്നത് all cooperative marketing society at primary level. ഇവിടെ ഓർത്തു വെക്കേണ്ടത് മാർക്കറ്റിംഗ് സൊസൈറ്റിയെ പറ്റി ഡിഫൈൻ ചെയ്യുന്ന റൂള് 15(2)(a) ആണ്. അപ്പെക്സിൽ രണ്ട് അപ്പെക്സ് മാർക്കറ്റിംഗ് സൊസൈറ്റി ഉണ്ടെന്ന് ഓർത്തു വെക്കുക, മാർക്കറ്റ് ഫെഡും റബ്ബർ മാർക്കും. റൂള് 15(2)(b) പറയുന്നത് പ്രോസസ്സിംഗ് സൊസൈറ്റീസ് ആണ്. Rule 15(2)(b) processing society. Agricultural processing സൊസൈറ്റികൾ ഏതൊക്കെയാണ്? അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റീസ് രണ്ട് തരമുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റി, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റി, അതുപോലെ അതർ പ്രോസസ്സിംഗ് സൊസൈറ്റി. അങ്ങനെ മൂന്ന് തരത്തിലാണ് പ്രോസസ്സിംഗ് സൊസൈറ്റീസിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്. റൂള് 15(2)(b) processing സൊസൈറ്റീസിനെ പറ്റി പറയുന്നത്. റൂള് 15(2)(b) ഒന്നാമത്തെ പ്രോസസ്സിംഗ് സൊസൈറ്റി ആയിട്ട് പറയുന്നത് അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. താഴെ പറയുന്നവയിൽ അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റിയുടെ അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ കേരാഫെഡ് ആണ്. കേരാഫെഡ് എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ ഒരു അപ്പെക്സ് അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. അപ്പെക്സ് അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ് കേരാഫെഡ് എന്നറിയപ്പെടുന്നത്. കേരാഫെഡിന്റെ പൂർണ്ണ രൂപം കൂടി ഒന്ന് ഓർത്തു വെക്കുക. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ അഥവാ കേരാഫെഡ് ഒരു അപ്പെക്സ് അതർ പ്രോസസ്സിംഗ് സൊസൈറ്റി അഥവാ അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റീസിൽ ഉദാഹരണമാണ്. പിന്നെ പ്രൈമറി ലെവലിൽ പ്രവർത്തിക്കുന്നത് society which process agriculture produce like cooperative sugar factory, tea factory, tapioca processing unit, oil crush എന്നിങ്ങനെയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി.
ഇവിടെ പ്രോസസ്സിംഗ് സൊസൈറ്റീസിന് മൂന്ന് ഡിവിഷൻസ് ആണുള്ളത്. അഗ്രികൾച്ചറൽ പ്രോസസ്സിംഗ് സൊസൈറ്റി, അതുപോലെ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റി, അതുപോലെ other processing society. Agriculture processing സൊസൈറ്റിയുടെ അപ്പെക്സ് ആണ് കേരാഫെഡ് എന്ന് ഓർത്തു വെക്കുക. അടുത്തത് industrial processing society. Industrial processing സൊസൈറ്റീസിൽ apex ലെവലിൽ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് പ്രവർത്തിക്കുന്നത്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ക്യാപെക്സ്, ടെക്സ്ഫെഡ്, സെറിഫെഡ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. താഴെ പറയുന്നവയിൽ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമേത്? മൂന്നെണ്ണം അപ്പെക്സിൽ പ്രവർത്തിക്കുന്ന മൂന്നെണ്ണമാണുള്ളത്. ടെക്സ്ഫെഡ് ഉണ്ട്, സെറിഫെഡ് ഉണ്ട്, ക്യാപെക്സ് ഉണ്ട്. TCS എന്ന് ഓർത്തു വെക്കുക. TCS എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ അപ്പെക്സ് ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. ടെക്സ്ഫെഡിന്റെ പൂർണ്ണരൂപം Kerala State Cooperative Textile Federation എന്നാണ് ടെക്സ്ഫെഡിന്റെ പൂർണ്ണരൂപം. ടെക്സ്ഫെഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് ക്യാപെക്സിന്റെ പൂർണ്ണരൂപം Kerala State Cashew Workers Apex Industrial Cooperative Society Limited. ക്യാപെക്സിന്റെ പൂർണ്ണരൂപം Kerala State Cashew Workers Apex Industrial Cooperative Society Limited. ക്യാപെക്സിന്റെ head quarters എവിടാ സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് കൊല്ലത്താണ്. ടെക്സ്ഫെഡ് തിരുവനന്തപുരം, ക്യാപെക്സ് കൊല്ലത്താണ്. അതുപോലെ തന്നെ Kerala State Sericultural Cooperative Federation അഥവാ സെറിഫെഡ്, സെറിഫെഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരമാണ്. അപ്പോൾ ടെക്സ്ഫെഡ്, ക്യാപെക്സ്, സെറിഫെഡ് എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ എന്തിന് എക്സാമ്പിൾ ആണ്? ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റിക്ക് ഉദാഹരണമാണ്. അടുത്തത് primary cooperative spinning mill, tanner society, fish curing society, primary cashew workers industrial cooperative society, primary sericultural cooperative society, ഇതൊക്കെ ജസ്റ്റ് അവിടെ നിന്ന് ഓർത്തു വെച്ചാൽ മതി. അതർ പ്രോസസ്സിംഗ് സൊസൈറ്റിയിലോട്ട് വരുമ്പം ആയുർവേദിക് കോപ്പറേറ്റീവ് സൊസൈറ്റി പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. ആയുർവേദ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്തിന് എക്സാമ്പിൾ ആണ്? ആയുർവേദ കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരു പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ്. പ്രോസസ്സിംഗ് സൊസൈറ്റിയിൽ ഏത് കാറ്റഗറിയിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ അതർ പ്രോസസ്സിംഗ് സൊസൈറ്റിയുടെ ഉദാഹരണമാണ് ആയുർവേദിക് കോപ്പറേറ്റീവ് സൊസൈറ്റി. അടുത്തത് റൂള് 15(2)(c). റൂള് 15(2)(c) നമുക്ക് പറയാനുള്ളത് അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിനെ പറ്റിയാണ്. അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസ് ഇവിടെ അപ്പെക്സ് ലെവലിൽ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല. ഫെഡറൽ സ്ട്രക്ചർ ഉണ്ട്, അതുപോലെ തന്നെ പ്രൈമറി ലെവലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഫെഡറൽ സ്ട്രക്ചറിൽ പ്രവർത്തിക്കുന്നത് റെയ്ഡ്കോയും റബ്കോയുമാണ്. ഓർത്തു വെക്കുക, റെയ്ഡ്കോയും റബ്കോയും എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിന് ഉദാഹരണമാണ്. അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിൽ ഫെഡറൽ സൊസൈറ്റികൾക്ക് ഉദാഹരണം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റെയ്ഡ്കോയും റബ്കോയുമാണ്. റെയ്ഡ്കോയുടെ പൂർണ്ണരൂപം Regional Agro Industrial Development Corporation of Kerala Limited. അതുപോലെ തന്നെ റബ്കോയുടെ പൂർണ്ണരൂപം Kerala State Rubber Cooperative Limited. ഇത് രണ്ടെണ്ണം ഓർത്തു വെക്കുക, റെയ്ഡ്കോയും റബ്കോയും ഫെഡറൽ സൊസൈറ്റികൾക്ക് ഉദാഹരണമാണ്.
റൂള് 15(3) കൺസ്യൂമർ സൊസൈറ്റി. റൂള് 15(3) പറയുന്നത് കൺസ്യൂമർ സൊസൈറ്റീസിനെ പറ്റിയാണ്. അപ്പെക്സ് ലെവലിൽ കൺസ്യൂമർ ഫെഡ് അഥവാ Kerala State Cooperative Consumer Federation, middle level അഥവാ സെൻട്രൽ ലെവലിൽ ഡിസ്ട്രിക്ട് ഹോൾസെയിൽ കൺസ്യൂമർ സ്റ്റോർ അഥവാ DWCS, അതുപോലെ പ്രൈമറി ലെവലിൽ പ്രൈമറി കൺസ്യൂമർ കോപ്പറേറ്റീവ് സ്റ്റോർ. DWCSന്റെ പൂർണ്ണരൂപം പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ഡിസ്ട്രിക്ട് ഹോൾസെയിൽ കൺസ്യൂമർ സ്റ്റോർ. ഇത് central level of consumer societies. അതുമായി അതിനെ റിലേറ്റ് ചെയ്യുന്ന റൂൾ ഏതാണെന്ന് വെച്ചാൽ റൂള് 15(3). റൂള് 15(4) വരുമ്പം ഫാമിംഗ് സൊസൈറ്റീസ് ആണ്. ഫാമിംഗ് സൊസൈറ്റീസിന്റെ ക്ലാസിഫിക്കേഷൻ ഒന്ന് നോക്കുക. Better farming society, joint farming society, tenant farming society, collective farming society. ഇതിന്റെ എല്ലാം പ്രത്യേകത ഇപ്പൊ ജസ്റ്റ് പേര് മാത്രം പഠിക്കുക. ബെറ്റർ ഫാമിങ്ങും ജോയിന്റ് ഫാമിങ്ങും ടെനന്റ് ഫാമിംഗ് കളക്റ്റീവ് ഫാമിങ്ങും ഒക്കെ എന്തിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചാൽ ഫാമിംഗ് സൊസൈറ്റീസിന് എക്സാമ്പിൾ ആണ്. ഇതെന്താണെന്ന് വിശദമായിട്ട് നമുക്ക് പറയേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. അത് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് പറയാം. റൂള് 15(5 പ്രൊഡ്യൂസർ സൊസൈറ്റി. റൂള് 15(5) പറയുന്നത് പ്രൊഡ്യൂസർ സൊസൈറ്റിയാണ്. അപ്പെക്സിൽ കുറച്ചധികം പ്രൊഡ്യൂസർ സൊസൈറ്റീസ് ഉണ്ട്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹാൻടെക്സ്, സുരഭി, കയർഫെഡ്, മത്സ്യഫെഡ്, മിൽമ. ഹാൻടെക്സ്, സുരഭി, കയർഫെഡ്, മത്സ്യഫെഡ്, മിൽമ ഇതൊക്കെ ഏത് തരം സൊസൈറ്റികൾക്ക് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ പ്രൊഡ്യൂസർ സൊസൈറ്റികൾക്ക് ഉദാഹരണമാണ്. അങ്ങനെയാണ് ചോദിക്കുന്നത്. ഇവിടെ ജസ്റ്റ് സൊസൈറ്റികളുടെ പേര് ഫെമിലിയർ ആവുക, അതിൻ്റെ അപ്പെക്സ് സൊസൈറ്റികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ എക്സാമ്പിൾസ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ പ്രൊഡ്യൂസർ സൊസൈറ്റികൾക്ക് ഉദാഹരണം ഹാൻടെക്സ്, സുരഭി, കയർഫെഡ്, മത്സ്യഫെഡ്, മിൽമ. മിൽമയുടെ പൂർണ്ണരൂപം Kerala Cooperative Milk Marketing Federation, ഓർത്തു വെക്കുക. അതുപോലെ തന്നെ Matsyafed Kerala State Cooperative Federation of Fisheries ഡെവലപ്മെന്റും, കയർഫെഡിൻ്റെത് Kerala State Cooperative Coir Marketing ഫെഡറേഷനും, Kerala State Handicraft Apex Cooperative സൊസൈറ്റിയാണ് Surabhi, Kerala State Handloom Weavers Cooperative സൊസൈറ്റിയാണ് ഹാൻടെക്സ്. ചോദിച്ചാണ് Kerala State Handloom Weavers Cooperative Society താഴെ ഏതാണ്? ഏതാണ്? Hantex. Kerala State Handicraft Apex Cooperative Society ഏതാണ്? സുരഭിയാണ്. അപ്പോൾ ഹാൻടെക്സ്, സുരഭി, കയർഫെഡും മിൽമയും മത്സ്യഫെഡും ഒക്കെ പ്രൊഡ്യൂസർ സൊസൈറ്റികൾക്ക് ഉദാഹരണമാണെന്ന് പഠിച്ചു വെക്കുക. സെൻട്രൽ ലെവൽ അതിപ്പോൾ ഇല്ല, ഒമിറ്റഡ് ആണ്. Regional Cooperative Milk Producers Union ആയിരുന്നു സെൻട്രൽ ലെവലിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പ്രൈമറിയിൽ Weavers Cooperative Society, Carpenters Cooperative Society, Blacksmith Cooperative Society, Coir Cooperative Society, Pottery Society, Mat Weavers Cooperative Society. ഇതൊക്കെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു പേരുകളൊക്കെ ഒന്ന് വായിച്ചു വെച്ചിരുന്നാൽ മതി, വലിയ കാര്യമൊന്നും തന്നെ ഇല്ല. റൂള് 15(6) ഹോസ്പിറ്റൽ സൊസൈറ്റീസ് ആണ്. റൂള് 15(6) ഹോസ്പിറ്റൽ സൊസൈറ്റീസ് ആണ്. അപ്പെക്സ് ലെവലിൽ ഹോസ്പിറ്റൽ ഫെഡ് ആണ്. അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ ഫെഡ് ആണ്. Kerala State Cooperative Hospital Federation എന്നാണ് ഹോസ്പിറ്റൽ ഫെഡിന്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ പ്രൈമറി ലെവലിൽ പ്രൈമറി ഹോസ്പിറ്റൽ സൊസൈറ്റി അഥവാ dispensary societies, allopathy, Ayurveda, homeo, Unani etcetera.
അതുപോലെ റൂള് 15(7) SC ST societies, SC ST സൊസൈറ്റീസിന്റെ head apex ലെവലിൽ പ്രവർത്തിക്കുന്നത് SC ST fed ആണ്. Kerala State Federation of SC ST Development Cooperative Federation ആണ്. പ്രൈമറിയിൽ SC ST cooperative societies ആണ്. റൂള് 15(8) എഡ്യൂക്കേഷൻ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. അവിടെ ഫെഡറൽ സ്ട്രക്ചർ ആണ്. കേരള സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റീസും അതുപോലെ തന്നെ പ്രൈമറി ലെവലിൽ സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റിയും അതർ എഡ്യൂക്കേഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസും കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റീസും ഓർത്തു വെക്കുക. റൂള് 15(9) ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. റൂള് 15(9) പറയുന്നത് ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്നത് Kerala State Cooperative Labour Contract Federation Limited അഥവാ ലേബർ ഫെഡ്. പ്രൈമറിയിൽ പ്രൈമറി ലേബർ കോൺട്രാക്ട് സൊസൈറ്റീസ് ആണ്. 15(10) വനിതാ വുമൺ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. വനിതാ വുമൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്നത് വനിതാ ഫെഡ് ആണെന്ന് അറിയാം. Kerala State Women Cooperative Federation Limited എന്നാണ് വനിതാ ഫെഡിന്റെ പൂർണ്ണരൂപം. പ്രൈമറിയിൽ പ്രവർത്തിക്കുന്നത് പ്രൈമറി വുമൺ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണെന്നും ഓർത്തു വെക്കുക. റൂള് 15(11) ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണ്. അപ്പെക്സ് ലെവലിൽ പ്രവർത്തിക്കുന്ന ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ടൂർ ഫെഡ് ആണ്. Kerala State Cooperative Tourism Federation എന്നാണ് ടൂർ ഫെഡിന്റെ പൂർണ്ണരൂപം. പിന്നീട് പ്രൈമറിയിൽ പ്രൈമറി ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റീസും societies undertaking tourism activities ഒക്കെ പ്രൈമറി ലെവലിൽ പ്രവർത്തിക്കുന്നതാണെന്ന് മനസ്സിലാക്കി വെക്കുക. റൂള് 15(12) മിസലേനിയസ് സൊസൈറ്റി. റൂള് 15(12) പറയുന്നത് മിസലേനിയസ് സൊസൈറ്റീസ് ആണ്. ഇവിടെ മിസലേനിയസ് സൊസൈറ്റീസ് ആണ് പറയുന്നത് സോഷ്യൽ വെൽഫെയർ സൊസൈറ്റീസ് ആണ്. സോഷ്യൽ വെൽഫെയർ സൊസൈറ്റികൾക്ക് ഉദാഹരണങ്ങൾ Better Living Society, Literary Society, Welfare Society. ഇതൊക്കെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റികൾക്ക് ഉദാഹരണമാണ്. കൊമേഴ്ഷ്യൽ സൊസൈറ്റികൾക്ക് ഉദാഹരണം കൂടെ ഒന്ന് ഓർത്തു വെക്കുക. Insurance, motor transport, autorickshaw societies, media, video, visual and film societies, cooperative printing press and workshop cooperative societies, ഇതൊക്കെ കൊമേഴ്ഷ്യൽ സൊസൈറ്റികൾക്ക് ഉദാഹരണമാണെന്ന് ഓർത്തു വെക്കുക. ലാസ്റ്റ് വൺ, അതേഴ്സിൽ വരുന്നത് not falling in either of the above sub classes. ഇത് ജസ്റ്റ് വായിച്ചു വെച്ചാൽ മതി, ഇത് വലിയ കാര്യമൊന്നുമില്ല. റൂള് 15(13) വരുന്നത് മൾട്ടി പർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റി, വളരെ പ്രധാനപ്പെട്ടതാണ്. റൂള് 15 പ്രകാരമുള്ള ടൈപ്സ് പ്രിൻസിപ്പൽ ഒബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ ക്ലാസിഫിക്കേഷൻ നടത്തുന്ന 13 തരത്തിലാണ്. 13-ാമത്തെ കാറ്റഗറിയിൽ വരുന്ന സൊസൈറ്റിയാണ് multi purpose cooperative society. Multi purpose cooperative സൊസൈറ്റിയെ പറ്റി പറയുന്ന റൂളാണ് റൂള് 15 സബ് റൂള് 13. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റൂള് 15. അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ആര് നടത്തുന്നു, ഏത് സാഹചര്യത്തിൽ നടത്തുന്നു, അതിൻ്റെ എക്സാമ്പിൾസ് ആണ് അവിടെ നമുക്ക് നോക്കി വെക്കേണ്ടത്. അതുപോലെ ഈ പറയുന്ന ഹൗസിംഗ് സൊസൈറ്റിയും ഫാമിംഗ് സൊസൈറ്റിയുടെയും കുറച്ച് അതിൻ്റെ എക്സ്പ്ലനേഷൻ നമുക്ക് പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.